വീടെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വലിയൊരു സ്വപ്നമാണ്. അത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള വീടുകൾ തേടി നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ പുത്തൂരാണ്. ഇവിടെയുള്ള അധ്യാപക ദമ്പതികളായിട്ടുള്ള അജീഷ് ബിന്ദു ദമ്പതികളുടെ വീടാണ്. ഇരുപത് സെന്റിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു ട്രോപ്പിക്കൽ കണ്ടംപററി കൊളോണിയൽ ഫ്യൂഷൻ രീതിയിൽ പണിത മനോഹരമായൊരു വീട്. അപ്പോൾ ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീടിന്റെ എഞ്ചിനീയറായിട്ടുള്ള പ്രജി നമ്മളോടൊപ്പം ഉണ്ട്. നമസ്കാരം.
നമസ്കാരം.
നല്ല മനോഹരമായിട്ടൊരു വീട്.
ആ
അപ്പം എന്താണ് ഈ ഒരു വീടിന്റെ കഥ, എങ്ങനെയാണ്?
ഇത് ആക്ച്വലി എന്നെ ക്ലയൻറ്റ് ഒരു വർഷം മുമ്പ് അപ്രോച്ച് ചെയ്തപ്പം ആക്ച്വലി ഞാൻ സൈറ്റ് കാണാൻ വന്നപ്പോൾ ഇവിടെ മൊത്തം കുടുംബ വീടായിരുന്നു, കുടുംബമായിട്ട് താമസിച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ അതിനകത്ത് ഇവിടെ രണ്ട് സൈഡിൽ ആക്ച്വലി പ്ലോട്ടിന് വ്യൂ ഉണ്ട്, കിഴക്ക് സൈഡിലും വടക്ക് സൈഡിലായിട്ട് വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സൈഡിലും അതിൻ്റെ എലിവേഷൻ ട്രീറ്റ് ചെയ്യുന്നു. പിന്നെ ഒരു ട്രോപ്പിക്കൽ ഫ്യൂഷൻ മോഡലാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് അവരുടെ റിക്വയർമെൻറ്റ് ബേസിസിൽ എനിക്കത് ഒരു രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ എനിക്കത് വരച്ച് പൂർത്തീകരിക്കാൻ സാധിച്ചു. പിന്നെ നേരിട്ട് വന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ ആക്ച്വലി എക്സിസ്റ്റിംഗ് ഒരു വെല്ലുണ്ടായിരുന്നു. അപ്പോൾ കുടുംബപരമായിട്ട് നിൽക്കുമ്പോൾ കിണർ ആദ്യം തന്നെ ഫ്രണ്ട് പോർഷനിൽ തന്നെ വന്നു. അപ്പം എനിക്ക് വാസ്തു ഇപ്പം മോഡേൺ സ്റ്റൈലാണെങ്കിൽ തന്നെയും എനിക്ക് വാസ്തു ഒന്ന് റിലേറ്റ് ചെയ്ത് ചെയ്യേണ്ടി ആയിട്ടുള്ള ഒരു പ്രയോറിറ്റി ഉണ്ടായിരുന്നു. അതിനനുസരിച്ചുള്ള കണ്ടീഷൻസ് ഫുൾഫിൽ ചെയ്യുന്ന രീതിയിൽ ഒരു സൈഡിൽ ഓറിയൻറ്റ് ചെയ്തുകൊണ്ടാണ് വീട് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഒരു ഡിറ്റാച്ച്ഡ് കാർ പോർച്ചുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
നേരത്തെ ഇപ്പോൾ ഇവിടെ ഒരു കുടുംബ വീടുണ്ടായിരുന്നു. അത് ഡെമോളിഷ് ചെയ്തതിന് ശേഷമാണ് ഈ പുതിയ വീട് പണിതത്. സമീപം ഇദ്ദേഹത്തിന്റെ സഹോദരന്റെ വസ്തുവാണ്. അവിടെ ഇനി വീട് പണി നടക്കാനുണ്ട്. അപ്പം വീട് പോലെ തന്നെ ചുറ്റുപാടുകൾക്ക് നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ പാത്ത് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു നല്ല കായ്ഫലമുള്ള തെങ്ങൊക്കെ അതേപടി സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടേക്ക് വരുമ്പോൾ ലാൻഡ്സ്കേപ്പ് അത്യാവശ്യം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും ഇടകലർത്തിയാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. പേൾ ഗ്രാസ് ലാൻഡ്സ്കേപ്പിൽ നൽകിയിട്ടുണ്ട്. വീടിന്റെ ആ ഒരു ഭംഗി മറയ്ക്കാത്ത രീതിയിൽ ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് കാർ പോർച്ച് നൽകിയിട്ടുള്ളത്. ഇവിടെ ജെ ട്രസ് ചെയ്ത് സെറാമിക് സ്റ്റോൺ കോട്ടഡ് ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പുറമേ കണ്ടു കഴിഞ്ഞാൽ ഓട് വിരിച്ച പോലെ തോന്നും, പക്ഷേ അത് ഷീറ്റാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യ കാഴ്ചയിൽ തന്നെ ആരെ ആകർഷിക്കുന്ന മനോഹരമായ ഒരു എലിവേഷനാണ്. ഫ്യൂഷൻ ശൈലിയാണെങ്കിലും കൂടുതൽ കൊളോണിയൽ ചായ്വുള്ളൊരു എലിവേഷനാണ്. തൂവെള്ള നിറവും നീളൻ ബാൽക്കണികളും റൂഫിൽ ഡോർമർ വിൻഡോസും എല്ലാം അതിൻ്റെ പുറം കാഴ്ചയ്ക്ക് ഭംഗിയേകും. അപ്പോൾ കിഴക്ക് ദർശനമാണ് വീട്. അപ്പോൾ രാവിലെ തന്നെ നല്ല ലൈറ്റ് ലഭിക്കും. അപ്പോൾ നേരിട്ട് വെയിലടിക്കുന്നതുകൊണ്ട് ഒരു സിറ്റ് ഔട്ടിൻ്റെ എൻട്രി പോയിന്റിൽ ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ബാക്കി ഭാഗത്ത് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് വേണ്ടി ഒരുപാട് സ്പേസ് ഒന്നും കളഞ്ഞിട്ടില്ല. ചെറിയ ഭംഗിയുള്ളൊരു സിറ്റ് ഔട്ട്. അവിടെ തന്നെ ഒരു ഷൂ റാക്ക് നൽകിയിട്ടുണ്ട്. അതൊരു ഇൻബിൽറ്റ് സീറ്റിംഗ് ആയിട്ടും ഉപയോഗിക്കാം. അപ്പോൾ തേക്കിൽ കൊത്തുപണികളോട് കൂടിയ ഒരു രണ്ട് പാളി വാതിലാണ്. അതിൽ ബ്രാസിൽ ഗോൾഡൻ ഫിനിഷുള്ള ബീഡിംഗ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിന്റെ മനോഹരമായിട്ടുള്ള അകത്തെ കാഴ്ചകളിലേക്ക് പോകാം.
അപ്പോൾ പ്രധാന വാതിൽ തുറന്നു കയറുന്നത് ഒരു ലിവിങ് സ്പേസിലേക്കാണ്. ഒരു ഓപ്പൺ തീമിലാണ് വീടിന്റെ ഇന്റീരിയർ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇടങ്ങളെല്ലാം പരസ്പരം വിനിമയം ചെയ്യുന്നുണ്ട്. നല്ലൊരു വിശാലത ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പം ഫോർമൽ ലിവിങ്, ഫാമിലി ലിവിങ് അങ്ങനെ വേർതിരിവൊന്നുമില്ല, ഒറ്റ ലിവിങ് സ്പേസ് നൽകിയിട്ടുള്ളൂ. ഇവിടെ വാൾപേപ്പർ ഒട്ടിച്ച് ഈ ഒരു സ്പേസ് ഹൈലൈറ്റ് ചെയ്ത് ടി വി യൂണിറ്റ്സ് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ബെൻഡ് ചെയ്യാവുന്ന പ്ലൈവുഡ് കിട്ടും. ബെൻഡ് പ്ലൈ എന്ന് പറഞ്ഞ ആ പ്ലൈവുഡ് കൊണ്ടാണ് ഈ ഒരു ഷെൽഫ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സ്വപ്ന വീട്ടിലെ ഇടങ്ങളൊന്ന് ചുരുക്കി പറയാം. ഒരു car porch, sit out, living, dining, kitchen, work area. താഴെ രണ്ട് ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂം, മുകളിലും രണ്ട് ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ബാൽക്കണി, ഓപ്പൺ ടെറസ്. ഇത്രയുമാണ് ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പം ഇന്റീരിയർ തീമിനോട് യോജിക്കുന്ന രീതിയിലുള്ള കസ്റ്റമൈസ്ഡ് ഫർണിച്ചറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു എൽ ഷേപ്ഡ് ലോഞ്ചർ സോഫയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ വാസ്തുപ്രകാരമാണ് വീട്ടിലെ ഇടങ്ങൾ ഒരുക്കിയതെന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇവിടെയും ആ വടക്ക് കിഴക്ക് മൂലയിൽ വാസ്തുപ്രകാരം പൂജാ സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഭംഗിയുള്ള കൊത്തുപണികളോടുകൂടിയ വാതിലൊക്കെ ഇതിൽ നൽകിയിട്ടുണ്ട്. പുതിയ കാല വീടുകളിലെ ഒരു ജനപ്രിയ സാന്നിധ്യമാണ് പാറ്റിയോ അല്ലെങ്കിൽ കോർട്ട്യാർഡുകളൊക്കെ. എന്നാൽ മിക്ക വീടുകളിലും പാറ്റിയോ ഒക്കെ ഏതെങ്കിലും ഒരു കോണിലേക്ക് ഒതുക്കി വെക്കാറാണ് പതിവ്. പ്രത്യേകിച്ച് ഡൈനിങ് തുറന്ന് ഇറങ്ങുന്ന രീതിയിലൊക്കെ പ്ലേസ് ചെയ്യാറാണ് പതിവ്. പക്ഷേ ഈ വീട്ടിലേക്ക് വരുമ്പം ഇവിടുത്തെ ഇന്റീരിയറിലെ ഒരു പ്രധാന ഭാഗമാക്കി ഈ പാറ്റിയോയെ മാറ്റിയിട്ടുണ്ട്. ഉദാ ഉദാഹരണത്തിന് ഇവിടേക്ക് വരുമ്പോൾ പ്രധാന വാതിൽ തുറന്ന് കയറുന്ന ലിവിങ് സ്പേസിലിരുന്നാലും ഡൈനിങ്ങിലിരുന്നാലും കിച്ചണിലിരുന്നാലും എല്ലാം അതിൻ്റെ ഭംഗി ആസ്വദിക്കാവുന്ന രീതിയിൽ ഒരു ഫുൾ ലെങ്ത് ഗ്ലാസ് വിൻഡോ ഈ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പാറ്റിയോ സ്പേസ്. ഇവിടെ ഒരു ഭിത്തി ലാറ്ററൈറ്റ് ക്ലാഡിങ് നൽകി ഹൈലൈറ്റ് ചെയ്തു. അവിടെ നാച്ചുറൽ സ്റ്റോണിൻ്റെ ക്ലാഡിങ് നൽകി അതിലാണ് ഈ ഒരു ഫൗണ്ടൻ നൽകിയിട്ടുള്ളത്. ഒരു ബുദ്ധ പ്രതിമ നൽകി, ഇൻഡോർ പ്ലാന്റ്സ് നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു പോസിറ്റീവ് വൈബ് നിറയ്ക്കുന്ന ഒരു സ്പേസ് ആക്കി ഇതിനെ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഇടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു വ്യത്യസ്ത പാറ്റേൺ ഉള്ള ടൈൽസുമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്ത് ഓപ്പൺ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്, ഗ്രിൽസ് നൽകിയിട്ടുണ്ട്. അപ്പം വൈകുന്നേരങ്ങളൊക്കെ ഒരു വൈകുന്നേരങ്ങളൊക്കെ ചായ കുടിക്കാനോ അല്ലെങ്കിൽ ഇരുന്ന് പുസ്തകം വായിക്കാനോ ഒക്കെ പറ്റിയ നല്ലൊരു സ്പേസ് ആക്കി ഇതിനെ മാറ്റിയിട്ടുണ്ട്. പുതിയ കാല വീടുകളിലൊക്കെ ഏറ്റവും കൂടുതൽ നവീകരണം വന്നിട്ടുള്ളത് അടുക്കളയിലാണെന്ന് തോന്നിയിട്ടുണ്ട്. ഒരു കാലത്ത് ഏതെങ്കിലും ഒരു കോണിൽ ഒളിപ്പിച്ച അല്ലെങ്കിൽ അടച്ചിട്ട വിശാലമായിട്ടുള്ള സ്പേസുകളായിരുന്നു അടുക്കള. എന്നാൽ അതിൽ നിന്നും പുതിയ കാലത്തേക്ക് വരുമ്പം മറ്റിടങ്ങളിലേക്ക് തുറന്ന ചെറിയ സ്പേസുകളായിട്ട് കിച്ചൺ മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു മറഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ഒളിപ്പിച്ച് വെക്കേണ്ട ഒരു സ്പേസ് അല്ല കിച്ചൺ എന്ന് പുതുതായിട്ട് വീട് പണിയുന്ന ആൾക്കാർക്കൊക്കെ നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ഈ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ പ്രധാന വാതിൽ തുറന്നാൽ ആദ്യം നോട്ടം പതിയുന്നത് തന്നെ ഈ ഒരു കിച്ചണിലേക്കാണ്. അപ്പോൾ ബാക്കിയിടങ്ങളിലേക്ക് വിനിമയം ചെയ്യുന്ന സൗകര്യങ്ങളെല്ലാം കയ്യൊതുക്കത്തിലുള്ള മനോഹരമായ ഒരു കിച്ചണാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു എൻട്രി പോയിന്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് ഉപയോഗിക്കുന്നു. നാനോ വൈറ്റ് ആണ് കൗണ്ടറിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ചെറിയ സ്ഥലത്തും പരമാവധി സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഫ്ലൂട്ടഡ് മൈക്കാണ് ക്യാബിനറ്റുകൾക്കെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. മുകളിൽ ജിപ്സം സീലിംഗും നൽകിയിട്ടുണ്ട്. ഇതിനനുബന്ധമായിട്ട് ഒരു വർക്കിംഗ് കിച്ചണും ഉണ്ട്. അത്യാവശ്യം മരങ്ങളുള്ള ഒരു പ്ലോട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ തന്നെ തടി ഉപയോഗിച്ചാണ് വീടിൻ്റെ ഫർണിഷിങ്ങിൽ ഭൂരിഭാഗവും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്റീരിയറായിട്ട് നല്ല മാച്ച് ചെയ്യുന്ന രീതിയിൽ ഫർണിച്ചേഴ്സൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. അപ്പോൾ ഇവിടെയൊക്കെ ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ തന്നെ ഒരു കസ്റ്റമൈസ് ചെയ്ത സിക്സ് സീറ്റർ ഡൈനിങ് ടേബിളാണ്.
ടൈൽ ടോപ്പാണ് അതിൽ നൽകിയിട്ടുള്ളത്. മുകളിൽ കസ്റ്റം ലൈറ്റുകളുണ്ട്. ഈ ഒരു സ്പേസ് വാൾപേപ്പർ ചെയ്ത് ഹൈലൈറ്റ് ചെയ്താണ് ഈ ഒരു ഡൈനിങ് സ്പേസ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. പുതിയ കാല വീടുകളിൽ ഏറ്റവും അധികം പുതുമകൾ കൊണ്ടുവരുന്ന മറ്റൊരു സ്പേസാണ് വാഷ് ഏരിയ. ഇപ്പോൾ ഓരോ വീടുകളിൽ ചെന്നാലും അവിടുത്തെ വാഷ് ഏരിയ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ആ രീതിയിൽ തന്നെ ഇവിടെയും വ്യത്യസ്തമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു ത്രീ ഡി ഫിനിഷുള്ള വോൾ ടൈൽസ് നൽകിയ ആ ഒരു സ്പേസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു കോൺട്രാസ്റ്റ് ലഭിക്കുന്ന രീതിയിൽ ഒരു ബ്ലാക്ക് ബോളും വൈറ്റ് കൗണ്ടറുമാണ് നൽകിയിട്ടുള്ളത്. അത് താഴെ കൺസീൽഡ് സ്റ്റോറേജ് ഉണ്ട്. പിന്നെ മറ്റൊരു സവിശേഷത ഈ ഒരു മിററാണ്, ഒരു വേറിട്ട ആകൃതിയുള്ള മിറർ. ഇതും ആക്ച്വലി ഗ്ലാസ് തന്നെയാണ്, അതിൽ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുകയാണ്. താഴെ അതിൻ്റെ പുറകിൽ കൺസീൽഡ് ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ടാണ് ഇവിടുത്തെ ബെഡ്റൂംസ് എല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഇത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഏകദേശം തേർട്ടീൻ ബൈ ട്വൽവ് ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. പ്ലൈവുഡ് മൈക്ക ഫിനിഷിലാണ് ഇവിടുത്തെ ഫർണിഷിംഗ് ഫുള്ള് വരുന്നത്. ഉദാഹരണത്തിന് ഈ ഒരു ഹെഡ് സൈഡ് വാൾ ഇത് പ്ലൈവുഡ് മൈക്ക ഫിനിഷിലാണ്. ഫ്ലൂട്ടഡ് മൈക്കയാണ് ഈ ബാക്കി ഭാഗത്തെല്ലാം നൽകിയിട്ടുള്ളത്. മുകളിൽ ജിപ്സം സീലിംഗ് വരുന്നുണ്ട്. ഫുൾ ലെങ്ത് വാർഡ്രോബുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടേക്ക് മാറ്റി ഒരു ചെറിയ ഡ്രസ്സിംഗ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ഫോക്കൽ പോയിന്റ് പോലെ ഒരു സർക്കുലർ സർക്കുലർ മിറർ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭിത്തിയും ഫുള്ള് ഫ്ലൂട്ടഡ് മൈക്ക ഫിനിഷിലാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും നൽകി. അധികം സ്പേസുകൾ കളയാതെയാണ് ഇന്റീരിയർ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പം ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നു. ഏകദേശം ഒരു ഫോർട്ടീൻ ബൈ തേർട്ടീൻ ആണ് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു ഓറിയന്റേഷൻ ഇച്ചിരി വ്യത്യസ്തമാണ്. ഇവിടെ ഒരു കിങ് സൈസ് ബെഡ് വരുന്നു. ഇവിടെ ഫുൾ ലെങ്ത് വാർഡ്രോബുകളുണ്ട്. പ്ലൈവുഡ് മൈക്ക ഫിനിഷിലാണ് ഫർണിഷിംഗ് എല്ലാം വരുന്നത്. മുകളിലും പാനലിംഗ് നൽകിയിട്ടുണ്ട്. ഇവിടെയൊക്കെ മാറ്റി ഒരു ഡ്രസ്സിംഗ് സ്പേസ് പോലെ നൽകിയിട്ടുണ്ട്. ഇവിടെ മാറ്റി അറ്റാച്ച്ഡ് ബാത്റൂം ഒരുക്കിയിട്ടുണ്ട്. സ്റ്റെയറിന്റെ താഴെ ഇവിടെ കുറച്ച് ഭാഗം ഒരു സീറ്റിംഗ് സ്പേസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അധിക അതിഥികളൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ കാഷ്വലായിട്ട് ഇവിടെയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു പ്രൊവിഷനും അതിലൂടെ ലഭിക്കുന്നുണ്ട്. സ്റ്റെയറിലേക്ക് വരുമ്പോൾ ഈ ഹാൻഡ് റെയിൽ മൈൽഡ് സ്റ്റീലും തേക്കിലുമാണ് വരുന്നത്. സ്റ്റെയറിന്റെ ഈ ഒരു ഡബിൾ ഹൈറ്റ് സ്പേസ് ഒരു പുട്ടി ഫിനിഷിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സർക്കുലർ പാറ്റേൺ ഒക്കെ അതിൽ നൽകിയിട്ടുണ്ട്. ബാക്കിയിടങ്ങളൊക്കെ വൈറ്റ് ആണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കളർ ഫിനിഷാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു സർക്കുലർ പാറ്റേണോട് ചേരുന്ന രീതിയിലൊരു ക്രിസ്റ്റൽ ഷാൻലിയർ ഇവിടെ നൽകിയിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അപ്പോൾ സ്റ്റെയർ കയറി എത്തുമ്പോൾ ഈ ഒരു വശത്ത് full length fixed glass window നൽകിയിട്ടുണ്ട്. അതുവഴിയും ലൈറ്റ് സമർത്ഥമായിട്ട് മുകൾ നിലയിൽ കിട്ടുന്ന രീതിയിലാണ് ക്രമീകരണം. സ്റ്റെയർ കയറി എത്തുന്നത് ഒരു അപ്പർ ഹാളിലേക്കാണ്. അപ്പർ ഹാളിലൊന്നും അങ്ങനെ വലിയ ആൾപ്പെരുമാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ സെമി ഫർണിഷ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു മടക്കി വെക്കാവുന്ന ഒരു അയണിങ് സ്പേസ് പോലെ ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പം ഒരു upper living space minimal furnishing ചെയ്തിട്ടുണ്ട്. ഒരു ടി വി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് മാറ്റി ഒരു ഭിത്തി വാൾപേപ്പർ ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു സ്റ്റഡി സ്പേസും ക്രമീകരിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒരു കൊളോണിയൽ ചായ്വുള്ള വീടായതുകൊണ്ട് ഓപ്പൺ ബാൽക്കണികൾക്ക് നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ബാൽക്കണിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഒരു ഊഞ്ഞാലൊക്കെ നൽകിയിട്ടുണ്ട്. ഒരു ഒത്തുചേരലുകൾ പാർട്ടിയൊക്കെ നടത്താനുള്ള സ്പേസ് സുഖമായിട്ട് ഈ ബാൽക്കണിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്.
വീടിന്റെ എലിവേഷനും ഭംഗിയേകുന്ന പ്രധാന ഒരു എലമെന്റ് ആണ് ഈ ഒരു ഓപ്പൺ ബാൽക്കണി. ഇവിടെ നിന്നാൽ ആ ലാൻഡ്സ്കേപ്പിന്റെ ഒക്കെ ഭംഗി നന്നായിട്ട് ആസ്വദിക്കാം. താഴത്തെ ബെഡ്റൂംസിന്റെ അതേ ഡയമെൻഷൻ തന്നെയാണ് മുകളിലുള്ള ബെഡ്റൂംസ് വരുന്നത്. അപ്പോൾ ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ മാസ്റ്റർ ബെഡ്റൂമിന്റെ മുകളിൽ വരുന്ന ബെഡ്റൂമാണ്. അപ്പോൾ ഏകദേശം തേർട്ടീൻ ബൈ ട്വൽവ് തന്നെയാണ് സൈസ് വരുന്നത്. കുറച്ചുകൂടെ ഒരു മിനിമൽ ഫർണിഷിംഗ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഹെഡ് സൈഡിലൊന്നും പ്രധാനം ചെയ്തിട്ടില്ല. ഇവിടെ ഒരു ഫുൾ ലെങ്ത് വാർഡ്രോബ് വരുന്നു. ഇവിടേക്ക് മാറ്റി ഒരു ഡ്രസ്സിംഗ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഫുൾ ലെങ്ത് മിറർ വരുന്നുണ്ട്. അവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ഇത് നാലാമത്തെ ബെഡ്റൂം. താഴെ ഉണ്ടായിരുന്ന ബെഡ്റൂമിന്റെ അതേ ഡയമെൻഷൻ തന്നെയാണ്, ഫോർട്ടീൻ ബൈ തേർട്ടീൻ വരുന്നു. കുറച്ചുകൂടെ മിനിമൽ ഫർണിഷിംഗ് ആണ്. ലേ ഔട്ട് ഏതാണ്ട് അതേപോലെ തന്നെയാണ്. ഫുൾ ലെങ്ത് വാർഡ്രോബ്സ് വരുന്നു. ഒരു ചെറിയ ഇതിൽ ആ വശത്തായിട്ട് dressing space, attached bathroom, king size. Praji, നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ട ഒരു വീടിന്റെ ബജറ്റാണ്.
ആ
അപ്പം ഈ ഫ്യൂഷൻ വീടിന് സ്ട്രക്ചറും ഫർണിഷിങ്ങും സഹിതം എത്ര രൂപ ചെലവ് വന്നിട്ടുണ്ട്?
ആക്ച്വലി സ്ട്രക്ചർ വന്നിട്ട് രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാം ഒരു ബഡ്ജറ്റ് ഒരു ഫിഫ്റ്റി എയ്റ്റ് ലാക്സോളം എനിക്കായിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രീമിയം രീതിയിലാണ്, അതായത് ചുടുകട്ടയിട്ട് കെട്ടുന്നു, പിന്നെ ഫ്രണ്ടിലെല്ലാം ടീക്ക് വുഡാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം പ്രീമിയം സ്പെക്കാണ് കൊടുത്തത്. അമ്പത്തെട്ട് ലക്ഷം രൂപ. പിന്നെ ഇന്റീരിയറിൽ ഓൾമോസ്റ്റ് എല്ലാ റൂമിലും ഇൻറ്റീരിയേഴ്സ് വന്നിട്ടുണ്ട്. അതും പിന്നെ പാറ്റിയോ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം ഓപ്പൺ സ്പേസിലും എല്ലാം കവർ ചെയ്ത് ചെയ്തിരുന്നു. അത് മെറ്റീരിയലെല്ലാം ഒരു above standard seven one zero ഗ്രേഡിലുള്ള plywoods with mica finish ആയിരുന്നു. എല്ലാം കൂടെ എനിക്ക് സെവൻറ്റീൻ ലാക്സ് ആയിട്ടുണ്ട്. ഇൻറ്റീരിയർ ഈ പാഷ ഉൾപ്പെടെ എനിക്കെല്ലാം കൂടെ ചെയ്തപ്പോൾ
അമ്പത്തെട്ടും പതിനേഴും ഏകദേശം ഒരു എഴുപത്തഞ്ച് ലക്ഷം.
സെവൻറ്റി ഫൈവ് ലാക്സോളം ആയിട്ടുണ്ട്.
അപ്പോൾ കോണ്ടംപററി കൊളോണിയൽ ഫ്യൂഷൻ രീതിയിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മനോഹരമായിട്ടുള്ള അകത്തളങ്ങളോടുകൂടി സ്ട്രക്ചറും ഫർണിഷിംഗ് ചെയ്ത് എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.